പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും ആകാശപ്പറവകൾ ഗ്രൂപ്പിൻ്റെ സ്വാഗതം. ഒരു ചെറിയ നാടൻപാട്ട് പാടുവാനാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അത്തിന്തോ തിന്താരോ തകതിയതിനന്തോ, അത്തിന്തോ തിന്താരോ തകതിയതിനന്തോ. അഴകൻ മൂപ്പൻ്റെ മോളവൾ സീതപ്പെണ്ണ്, തമ്പ്രാൻ്റെ ശാസനയ്ക്കായി വേലയ്ക്കു വന്നീ. അത്തിനന്തോ തിന്താരോ തകതിയതിനന്തോ, അത്തിനന്തോ തിന്താരോ തകതിയതിനന്തോ. അഴകൻ മൂപ്പൻ്റെ മോളവൾ സീതപ്പെണ്ണ്, തമ്പ്രാൻ്റെ ശാസനയ്ക്കായി വേലയ്ക്കു വന്നീ. അത്തിനന്തോ തിന്താരോ തകതിയതിനന്തോ, അത്തിന്തോ തിന്താരോ തകതിയതിനന്തോ. പെറ്റിട്ടു 10-15 നാളായല്ലോ, ആ ചോര കുഞ്ഞിനെയും കൊണ്ടവൾ വേലയ്ക്കു വന്നീ. പെറ്റിട്ടു 10-15 നാളായല്ലോ, ആ ചോര കുഞ്ഞിനെയും കൊണ്ടവൾ വേലയ്ക്കു വന്നീ. അത്തിന്തോ തിന്താരോ തകതിയതിനന്തോ, അത്തിന്തോ തിന്താരോ തകതിയതിനന്തോ. അക്കാണും മേലെ വരമ്പത്തു കിടത്തി കുഞ്ഞിനെ, അത്തിനന്തോ തിന്താരോ തകതിയതിനന്തോ. അക്കാണും മേലെ വരമ്പത്തു കിടത്തി കുഞ്ഞിനെ, അത്തിന്തോ തിന്താരോ തകതിയതിനന്തോ. മുലയുണ്ണാൻ നേരമായപ്പോൾ കുഞ്ഞു കരഞ്ഞേ, കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടവൾ തമ്പ്രാനെ നോക്കി. മുലയുണ്ണാൻ നേരമായപ്പോൾ കുഞ്ഞു കരഞ്ഞേ, കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടവൾ തമ്പ്രാനെ നോക്കി. അത്തിനന്തോ തിന്താരോ തകതിയതിനന്തോ, അത്തിന്തോ തിന്താരോ തകതിയതിനന്തോ. കുഞ്ഞിൻ്റെ മേലാകെ റമ്പു പൊതിഞ്ഞേ, കുഞ്ഞിൻ്റെ മേലാകെ ചുവന്നു തുടുത്തേ. കുഞ്ഞിൻ്റെ മേലാകെ റമ്പു പൊതിഞ്ഞേ, കുഞ്ഞിൻ്റെ മേലാകെ ചുവന്നു തൊടുത്തേ.
അത്തിനന്തോ തിന്താരോ തകതിയതിനന്തോ, അത്തിന്തോ തിന്താരോ തകതിയതിനന്തോ. കുഞ്ഞിന്റെ മേലാകെ ഏറമ്പു പൊതിഞ്ഞേ, കുഞ്ഞിന്റെ മേലാകെ ചുവന്നു തൊടുത്തേ. മുലയുണ്ണാൻ എന്നു വരുമെന്റെ പൊന്നുമണിയേ, മുലയുണ്ണാൻ എന്നു വരുമെന്റെ തങ്കക്കുടമേ. മുലയുണ്ണാൻ എന്നു വരുമെന്റെ പൊന്നുമണിയേ, മുലയുണ്ണാൻ എന്നു വരുമെന്റെ തങ്കക്കുടമേ. അത്തിന്തോ തിന്താരോ തകതിയതിനന്തോ, അത്തിന്തോ തിന്താരോ തകതിയതിനന്തോ. നമോ നമസ്തേ കേരളമാതേ ജാതിമതാതീതേ, നമോ നമസ്തേ ജേതു ജനനി ജനകീയ കലാസത്തേ. നമോ നമസ്തേ കേരളമാതേ ജാതിമതാതീതേ, നമോ നമസ്തേ ജേതു ജനനി ജനകീയ കലാസത്തേ. കുഞ്ചൻ കൊഞ്ചി കൊഞ്ചിപ്പാടിയ പൈങ്കിളിനാദത്തിൻ, കുഞ്ചൻ തുള്ളി തുള്ളി പാടിയ ഹാസ്യവിനോദത്തിൻ, ചങ്ങൻ പുഴതൻ ചാരുത ചേർന്നൊരു തനി മലയാളത്തിൽ എല്ലാം സുന്ദരമയം നമസ്തേ നമോ നമസ്തുതേ.